പക്ഷേ മേലായ റബ്ബ് സുബ്ഹാനഹു വതആല അൽ മലിക്കുൽ ഹഖ് അൽ മലിക്കുൽ ഖുദ്ദൂസ് ആയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല. ഇൻഷാ അല്ലാഹ് നമുക്ക് ടൈം പിന്നെ നമ്മളിപ്പോൾ എല്ലാ രാത്രിയും അത് നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, റസൂലുള്ള പറഞ്ഞില്ലേ, അള്ളാഹു എല്ലാ രാത്രിയും പറയുന്നൊരു വിഷയമാണ് അനൽ മലിക് അനൽ മലിക്. അതെപ്പോഴാ? എല്ലാ രാത്രിയും രാത്രിന്റെ റസൂലുള്ള പറയാണ് സുലുസുല്ലൈൽ അഖീർ, ശേഷിക്കണ സമയം അള്ളാഹു ആകാശത്തേക്ക് ഇറങ്ങിയിട്ട് പറയും അനൽ മലിക് അനൽ മലിക്, ഞാനാണ് അൽ മലിക്, ഞാനാണ് അൽ മലിക്. എന്നിട്ട് അഞ്ച് കാര്യങ്ങൾ, അഞ്ചോ ആറോ കാര്യങ്ങൾ അതിൽ പെട്ടതാണിത്. ഹൽ മിൻ ദാഇൻ യദ്ഊനി ഫഅസ്തജീബ ലഹ. ഹൽ മിൻ ദാഇൻ യദ്ഊനി, എന്നോട് ദുആ ആരെങ്കിലും ഉണ്ടോ ഞാൻ അവന് ഉത്തരം നൽകാൻ. ഹൽ മിൻ സായിലിൻ യസ്അലുനി ഫഉതിയഹു, എന്നോട് ചോദിക്കുന്ന വല്ലവരുമുണ്ടോ അവന് ഞാനത് നൽകാൻ. പിന്നെ ഹൽ മിൻ മുസ്തഗ്ഫിരിൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹ, എന്നോട് പാപമോചനത്തിന് തേടുന്ന വല്ലവരുണ്ടോ അവന്റെ പാപം ഞാൻ പുറത്തു കൊടുക്കാൻ. പിന്നെ ഹൽ മിൻ മുദ്നിബിൻ യതൂബു ഫഅതൂബു അലൈ ഫഅതൂബ അലൈ, തെറ്റ് ചെയ്ത വല്ല കുറ്റവാളിയുമുണ്ടോ അവന്റെ തൗബ ഞാൻ സ്വീകരിക്കാൻ. പിന്നെ രണ്ട് കാര്യം, അത് എന്റെ ശൈലി വേറെയാണ്. മന്ദല്ലദീ യസ്തർസിഖു മിന്നി ഫഅർസുഖ ലഹ, അല്ലെ ഫഅർസുഖഹു, എന്നോട് റിസ്ക് തേടുന്നവൻ ആരാണ് ഞാൻ അവന് റിസ്ക് നൽകാൻ. ഒമൻ ദല്ലദീ യസ്തക്ഷിഫു ദുർറ ഫഅക്ഷിഫ അൻഹു, അങ്ങനെ ദുരിതം പോക്കാൻ എന്നോട് തേടുന്ന വല്ലവരുമുണ്ടോ ഫഅക്ഷിഫ ദുർറഹു, അവന്റെ ദുരിതം ഞാൻ നീക്കിക്കൊടുക്കാൻ, പോക്കിക്കൊടുക്കാൻ. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതാണ്. അപ്പോൾ രാത്രിയുടെ മൂന്നിലൊന്ന് ശേഷിക്കുമ്പോൾ അള്ളാഹു ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് അനൽ മലിക് അനൽ മലിക് എന്ന് പറയുന്നിട്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ ഒരു അള്ളാഹിന്റെ ആ രാജാവ്, യഥാർത്ഥ രാജാവ് എന്നുള്ള നാം മനസ്സിലാക്കുമ്പോൾ ആ രാജാവാണ് എല്ലാ രാത്രിയും മാനത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളോട് ഈ കാര്യങ്ങൾ, 4 2 6 കാര്യങ്ങൾ, 6 കാര്യങ്ങൾ നമ്മളോട് പിന്നെ പറയുന്നത്, ചോദിക്കുന്നത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്.